എന്തേലും വേണമെന്നോ? ഇവിടെ എന്താ ഉള്ളത്? ഓടിക്കേ
ബിങ്കോ
ഓക്കോ ഓക്കോ ഓക്കെ. അപ്പൊ കട്ടുപ്പാറ പൂക്കോട്ടുകുളം ഒരു മസ്ജിദിന്റെ വീഡിയോ എടുക്കാൻ പോയിന്ന് കേട്ടോ. അപ്പൊ ഇവിടെ അപ്പുറപ്പുറം നല്ല കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി വിടാറുണ്ടോ?
ഏ
ഇല്ല. കോമ്പറ്റീഷൻ ഉണ്ടല്ലേ?
ഞങ്ങള് കോമ്പറ്റീഷൻ, ഞങ്ങള് ഫ്രണ്ട്സ് തന്നെ.
ഫ്രണ്ട്സാ?
ആ കുഴപ്പമൊന്നുമില്ല, പൈപ്പാറൊന്നുമില്ല.
ഏ പാരൊന്നുമില്ല? ഇല്ല. എത്ര എത്ര പഠിക്കണേ?
ഞാൻ നെറ്റിക്ക് നെറ്റിക്ക് ഒന്നി എത്ര നാല്.
ഏ നാലിക്കോ. എന്തൊക്കെ ഉണ്ട് ഇവിടെ?
എന്തൊക്കെയുണ്ട് പറഞ്ഞാ സർവത്തുണ്ട്, കുലുക്കി സർവത്തുണ്ട്, പിന്നെ ബൂസ്റ്റ് കുലുക്കുണ്ട്, പിന്നെ ലേസ്, ഓക്ക, പിന്നെ കിൻഡർ ജോയ്, പിന്നെ മാങ്ങ, പൈനാപ്പിൾ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഒക്കെ ഉണ്ട്.
ഉം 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 കൊറേ സാധനങ്ങളുണ്ട്. ഏതാ സ്പെഷ്യൽ? ഏതാ ബൂസ്റ്റ് കുലുക്കി?
സ്പെഷ്യൽ ബൂസ്റ്റ് കുലുക്കി.
മൊത്തം ബൂസ്റ്റ് കുലുക്കി കുടിച്ചാലോ? ഏ ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ ഉണ്ട്.
ഉണ്ടോ? ഏ എന്നാ ഒരു ബൂസ്റ്റ് കുലുക്കി ഉണ്ടാക്കിയ.
ആ ഒരു ബൂസ്റ്റ് കുലുക്കില്ല. അപ്പൊ അടുത്തിറങ്ങ.
ഇത് എവിടെ നിന്ന് എടുത്തോണ്ടാണ്? അപ്പൊ
ഇത് ഫ്രിഡ്ജിലാ.
ഫ്രിഡ്ജ് അവിടെയാണല്ലേ?
മൂവായിരത്തി അഞ്ഞൂറ് പേര് ഫ്രിഡ്ജ് ഉണ്ട്.
ഓ ഓ
നമുക്ക് ഇവിടെ വെക്കാളെ, ഇവിടെ വെക്കാളെ, കറണ്ടിന് വേണ്ട.
സെറ്റപ്പാണപ്പോ. ഒരു ബൂസ്റ്റ് കുലുക്കി ടേസ്റ്റ് നോക്കണേ, എങ്ങനെ ഉണ്ടോ നോക്കണ്ടേ? ബൂസ്റ്റ് കുലുക്കിയാ? ബൂസ്റ്റ് കുലുക്കി എത്ര?
ഇരുപത്.
ഇരുപുള്ളൂ.
ഉം അതൊക്കെ നിങ്ങൾക്ക് ലാഭം തന്നെ.
അപ്പൊ ലാഭാണല്ലേ? അല്ലേ മൊത്തം?
മൊജീറ്റോ നാളെ ഇറങ്ങും. ആ എന്റെ കാക്കുക്ക് ഇതേ പണിയാ.
ഏ നിങ്ങൾ ഏത് സ്കൂളിലാണ് പറഞ്ഞേ?
അനസ് ചിലപ്പോ ശരിയാണ്.
ചെപ്പശ്ശേരിയോ? ഇജോ കട്ടുപ്പാറ? ഇജ് കട്ടുപ്പാറ? ഇജ് എന്തിട്ട് മുണ്ടായിരിക്കണു? മുസമ്മിലോ? ആരാ വണ്ടിയുടെ അടുത്ത്? വണ്ടിയുടെ അടുത്ത് ആരാ വാങ്ങാൻ പറഞ്ഞിട്ട്? കുലിക്കലൊരു ഉഷാറില്ലാന്നുള്ളൂ, കുലിക്കലൊരു ഉഷാറില്ലാന്നുള്ളൂ.
ഏ മിനിറ്റ് ഇപ്പൊ ശരി തരാം. ഇത് ജോയിന്റ് ആയിട്ടില്ല.
ഞാൻ വെറുതെ കേട്ടോ, പറ്റണ മാതിരി കുലിക്കാ മതി. ഇതാരാ
ഇത് മുസമ്മില്, അത് അപ്പുറത്തെ വീട്ടിലെ
ഇത്? ചെറുത് പുറത്തിട്ടില്ല. കുലിക്കോ? മുത്ത് കുടിച്ചോക്കാ. തവാട് സൂപ്പറാ, മാഷാ. ചേച്ചി ഫുള്ള് കുടിച്ചാ നിക്കണ്ട കേട്ടോ. നിങ്ങൾ ഇവിടെ ബൂസ്റ്റ് അവിടെ ഹോർലിക്സോ
ബൂസ്റ്റ് ഓരോരുത്തരും ഇവിടെ ഉണ്ട്.
ഉണ്ടോ? അത് പിന്നെ അവിടെ സ്പെഷ്യൽ അങ്ങനെ
ഫസ്റ്റ് ഞങ്ങള് ബൂസ്റ്റ് ഇറക്കി, ബൂസ്റ്റ് ഇറക്കി, ഞങ്ങളെ ഫസ്റ്റ് ഇറക്കി. പക്ഷെ ഓലിക്ക് ഇറക്കി കുറഞ്ഞു.
ഓല് പറഞ്ഞു, ഓല് പറഞ്ഞു ഓല ഫസ്റ്റ് ഇറക്കിന്ന്
ഓറിക്സോ ബൂസ്റ്റ് ഞങ്ങൾ ഇറക്കി.
ബൂസ്റ്റ്. നിങ്ങൾ ഇറക്കി?
ആ ഓല് ഓറിക്സാ.
ഓല ഹോർലിക്സ് ഇറക്കി.
ആ
ആ
ഓല് വെറുതെ അറിയാം.
ഓല് ഓലാണ് പറഞ്ഞാലോ?
അതോ ഓല് ഞങ്ങള് തല്ലുണ്ടായി. ഇവനെ ആദ്യം ഓല് ഒഴിവാക്കി. അപ്പൊ
തല്ലൊക്കെ ഉണ്ടായോ? തല്ലുണ്ടായിട്ട് കട തുടങ്ങിക്കണേ? ഏ ഏ ചെറുതായിട്ടൊരിത്.
അങ്ങനല്ല, ചെറുതായിട്ടൊരിത്.
എന്നിട്ട് തല്ലുണ്ടായിട്ട് ഓരോ ഒഴിവാക്കി ഓനെ. എന്നിട്ട്
ഇവനെ ഒഴിവാക്കി.
അപ്പോ വെറുതെ പറഞ്ഞ ഒരാളുണ്ട്, സംതാത്ത പറഞ്ഞ ആള് ഏറ്റവും നല്ല ആളാ.
ആ ആ
ഓലൊക്കെയാണ് ഇതൊക്കെ ഇറക്കി തന്നത്.
പൈസ എടുത്ത് ഇറക്കി തന്ന പോലാണ്.
ഓലൊക്കെയാണ് ഓല എല്ലാ പൈസ എടുത്തതൊക്കെ ഇറക്കി തന്നത്.
ആ ഉം അപ്പൊ എത്ര പേരെ കച്ചവടം ഉണ്ടാവും?
ഇന്നലെ മിന്നാത്തിയും നാലത്തിയും കൂട്ടിയിട്ടൊരു അറുന്നൂറ് റുപ്യ ഉണ്ടാവും.
ഇന്നലെ മിഞ്ഞാന്ന് നാലാം തീയതി കൂട്ടിയിട്ട്. അപ്പൊ ഒരു ദിവസം എത്ര? ഇരു ഇരുന്നൂറോ
ഒരു ദിവസം ഇരുന്നൂറും ഇരുന്നൂറ്റിയും മുന്നൂറ്റിയും കിട്ടും.
മുന്നൂറ്റൊക്കെ കിട്ടും. ഇപ്പൊ എന്റെ പണി എന്താ? എനിക്ക് എത്ര കൂലി? എത്ര കൂലിയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ഞങ്ങൾ ലാസ്റ്റ് ഞാൻ ഇപ്പൊ എൻ്റെ അമ്മ മരിച്ചു തന്നത്.
ആ
അപ്പൊ അത് നാൽപ്പതിന് ഞങ്ങൾ പോകും.
ആ കച്ചവടം.
അതേ ഉള്ളൂ കച്ചവടം.
അപ്പൊ ലാഭത്തിന് പിന്നെ കൊടുക്കുക അവനക്കൊക്കെ. ഏ അടി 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 ഉണ്ടായിട്ട് ഓനക്കെല്ലാം കിട്ടിയോ?
ലാഭത്തിന് ഞങ്ങൾ ഞാൻ പോകുമ്പോ എല്ലാരും പോകും.
ഉം ഓൽക്കടിക്കുന്നു.
ഓൽക്ക് അടി കിട്ടി. എന്നിട്ട് ഓനോ ഗ്രൂപ്പ് ഒന്ന് ഒഴിവാക്കിയാ? ഏ എന്നിട്ട് വേറെ നിങ്ങൾ തുടങ്ങിയാ?
ഉം ഇവനെ ഒ- ഒഴിവാക്കി.
ഏ എത്ര രൂപ ബില്ല് എത്ര എന്നിട്ട്?
ഇരുപത് ഇരുപത്.
ഏ ഇജൊന്നും ഉണ്ടാകത്തോ? എന്താ അത് വെച്ചോ,
ഏയ് എന്താ?
അത് വെച്ചോ, കുഴപ്പമില്ല. സെറ്റ്, കച്ചവടം സെറ്റ് ആവട്ടെ കേട്ടോ. വെച്ചോന്ന് കേട്ടോ, കച്ചവടം സെറ്റ് ആവട്ടെ, ഉഷാറായിട്ടോ, പഠിക്കണം കേട്ടോ. നമ്മൾ അടുത്ത കടയ്ക്ക് എത്തിക്കൊണ്ടോ. ഇവിടെ എന്താ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യല്
ഹോർലിക്സ്.
ഹോർലിക്സ് വിൽക്കോ? ഇതിവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
അല്ല പിന്നെ നിങ്ങളെ അയലക്കത്ത് രണ്ടാളും നല്ല കച്ചവടം നടക്കും.
ആ ആ
ഏ ഏ
നല്ലോണം നടക്കും.
ഉം.
ആരെ ആരെ കട ഫസ്റ്റ് തുടങ്ങി?
ഫസ്റ്റ് തുടങ്ങി.
അത് ഞങ്ങള് സ്കൂള് പൂട്ടിയപ്പോ തുടങ്ങണം എന്ന് കരുതിയാണ്.
ഉം
അപ്പൊ പിന്നെ അങ്ങനെ ഇതായി.
എന്നിട്ട് ഞങ്ങളത് കോപ്പി അടിച്ച് പോലെ തുടങ്ങി.
നിങ്ങളത് കോപ്പി അടിച്ച് പോലെ തുടങ്ങി.
ആ,
ഓല് അങ്ങനല്ലല്ലോ പറഞ്ഞു. ഓല് ഓല് ഓലത് കോപ്പി അടിച്ച് നിങ്ങൾ തുടങ്ങി പറഞ്ഞ്
അത് തള്ളൂടാണ്.
തള്ളൂടെ
ആ, അത് നാളെ അറിയാം.
അത് വെറുതെ അറിയാം.
എന്നാണറിയാ?
ആ,
ഏ
ഇവിടുത്തെ താത്താനോട് ചോദിച്ചു നിങ്ങള്.
ഏ നിങ്ങളെ വീട് എവിടെയാ അപ്പൊ?
എന്റെ വീട് ഇത് ഓന്റെ
ഞങ്ങളവിടെ ആ കടല്ലേ, അതിന്റെ അപ്പുറത്ത് ഇവന്റെ പേരത്തും നിന്റെ പേര അതവിടെ അപ്പുറത്തും.
ആ ഏ എന്നിട്ട് ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട്?
ഇവിടെ മാങ്ങ.
ഇവിടെ ഹോർലിക്സോ? അവിടെ ബൂസ്റ്റും ഇവിടെ ഹോർലിക്സും. അതെന്താ അങ്ങനെ? അവിടെ ഇപ്പൊ എന്താ ബൂസ്റ്റും ഇവിടെ ഹോർലിക്സും?
അതേ ബൂസ്റ്റ് ഒരു ഇത് പറഞ്ഞിട്ടേ കോപ്പി ചെയ്യുന്നറിയാം.
ഏ അതുകൊണ്ട് ഹോർലിക്സ് മാത്രം ഇവിടെ, അവിടെ ബൂസ്റ്റും.
ഉം.
അത് മൊത്തം അഡ്ജസ്റ്റ്മെന്റ് കച്ചവടം കേട്ടോ. ഇവിടെ ഹോർലിക്സ് ഉണ്ട്, അവിടെ ബൂസ്റ്റും ഉണ്ട് അല്ലേ? ഏ എത്ര റുപ്യാണ് എന്നിട്ട് സാധനത്തിനൊക്കെ എത്ര?
ഇതിനഞ്ച്, ഇതിനഞ്ച്, ഇതിന് മൂന്ന്,
ഇതിന് മൂന്ന്, ഇതിന് പത്ത്,
ഓർ ഹോർലിക്സ് കുലിപ്പി കുലിപ്പിക്കോ? അല്ല ഹോർലിക്സ് കുലുക്കിക്കോ?
ആ, ഇരുപത് ഇരുപത്.
ഏ ഇരുപത് റുപ്യ.
ഇരുപത്.
ഏ സ്പെഷ്യൽ അതാ.
ഉം.
വേറെ എന്താ എന്താ നാരങ്ങ വെച്ചിട്ടുണ്ട് സർവത്തോ?
സർവത്ത്
കച്ചവടം നടക്കും സാറായിട്ട്?
ആ
ചെലപ്പോ ചെലപ്പോ.
ഏ ചെലപ്പോ എത്ര റുപ്യ കച്ചവടം നടക്കും?
ഉം.
നല്ല കച്ചവടമൊക്കെ നടത്തി. ഇന്നലെ പിന്നെ അതൊന്നും ഉണ്ടായിരുന്നില്ല.
ഏ ഒരു ദിവസം എത്ര റുപ്യ കിടക്കും?
ഉം.
ഇജ്ജ് പറ.
ഫസ്റ്റത്തെ ദിവസം നൂറ്റി പന്ത്രണ്ട്, അതിന്റെ പിറ്റേ മുന്നൂറ്റി എഴുപത്, പിന്നെ നാനൂറ്റി അറുപത്തൊമ്പത്.
പിന്നെ നാനൂറ്റി അറുപത്തൊമ്പത്.
ഓ നാനൂറ്റി അറുപത് ടോപ്പ്. ഏ
പിന്നെ ഞങ്ങൾ
ഏ ആ എന്തിയേ?
ഇന്ന് രാവിലെ നടത്തിയിട്ടില്ല, പിന്നെ വൈകുന്നേരം.
പിന്നെ ഇന്ന് രാവിലെ നടത്തിയിട്ടില്ല.
ഏ നിങ്ങളെ ഏത് സ്കൂളാ പഠിക്കണേ?
കട്ടുപാറ.
കട്ടുപ്പാറ. ഏ എത്ര ഇജ്ജ്? എത്രയില്ല?
ഞാൻ അഞ്ചുക്ക്.
അഞ്ചിക്ക്. ഇജോ?
ഞാൻ
ആറുക്ക്. ആരാ പൈസ എടുത്തേക്കണേ അറക്കാൻ? സാധനങ്ങൾ എവിടുന്ന് ഇറക്കി?
അത് ഞങ്ങള് കടയിൽ പോയി.
ആരാ പൈസ എടുത്തു?
ഞങ്ങള് ഞങ്ങൾ
എത്ര റുപ്യ എടുത്തു?
ഞങ്ങള് പകുതി എടുക്കും.
ഏ അല്ല, ഫസ്റ്റ് സാധനങ്ങൾ ഇറക്കിയ എത്ര റുപ്യ എടുത്തിരുന്നു?
അത് ഞങ്ങൾ ഈ മാങ്ങ
സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു,
മാങ്ങൊക്കെ
മാങ്ങയും ഓർക്കാപ്പുളിയും ചാമ്പക്കയും
ഒക്കെ പെരേന്ന് എടുത്തിട്ടു.
ഒക്കെ ഉണ്ടായിരുന്നു.
ഏ
പിന്നെ ആൾക്കാരിങ്ങനെ വാങ്ങി തുടങ്ങിയപ്പോ ഞങ്ങൾ സാധനങ്ങള്
അത് എടുത്തുകൊണ്ട് പൈസ വാങ്ങി. അപ്പൊ നല്ല കച്ചവടക്കാരാട്ടോ. പെരയത്തെ മാങ്ങി, പിന്നെന്തൊക്കെയാ ചാമ്പക്കി, പിന്നെന്താ
ഓർക്കാപ്പുളി, ക്യാരറ്റ്.
ഓർക്കാപ്പൊടി, ഇതൊക്കെ പെരേന്ന് എടുത്തിട്ട് കുപ്പിയിലിട്ടിട്ട് ആൾക്കാർക്ക് കച്ചവടം ചെയ്ത് അതുമ്മ ലാഭം ഉണ്ടായി കണ്ടോ. അപ്പൊ ഒരു ബിസിനസ്സുകാരാട്ടോ അല്ലേ? അപ്പൊ ഭാവിയിൽ വലിയ ബിസിനസ്സുകാരാവൂലേ? ഏ ഇൻഷാ അല്ലാ ആവട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ.
നമുക്ക് സ്പെഷ്യൽ എന്താ പറഞ്ഞ?
ബൂസ്റ്റ് അല്ല ഹോർലിക്സ്.
ബൂസ്റ്റ് ഉരുക്കി. അപ്പൊ അവിടെയാണ് ഹോർലിക്സ് ഉരുക്കിയോ? എന്നാ ഹോർലിക്സ് ഉരുക്കി എടുത്താ ആരുണ്ടാക്കുക? ഏ ഓനതിന്റെ സ്പെഷ്യലിസ്റ്റ്.
ഞാൻ
ഏ എന്നാലും ഹോർലിക്സ് ഉരുക്കി ഇരിക്കേ നോക്കട്ടെ.
ഉം
മാക്കു ഇതിനൊക്കെ എത്രയാണ്?
ആ
ഏ
അജാ പാല് എടുത്തോന്ന
അതെവിടെയാണ് അപ്പൊ പാല്?
ഉള്ളിലോ? ഐസ് ക്യൂബ് ആയിട്ടില്ല.
അടിപിടി എന്നൊക്കെ പറഞ്ഞു.
ആ അത് ഓന്റെ അഞ്ചനെ തല്ലിയിട്ട് പിന്നെ ഓല് പിരിഞ്ഞുപോയി.
ആ അടിച്ച് പിരിഞ്ഞപ്പോ രണ്ട് കട തുടങ്ങിയാണ് അപ്പൊ നിങ്ങള്. ഏ ഏ അപ്പൊ നിങ്ങള് ശത്രുക്കളാണ് അപ്പൊ.
ആ
ഏ
മതി മതി.
ഇപ്പൊ തന്നെ കോമ്പറ്റീഷൻ തുടങ്ങിയില്ലേ? നിങ്ങളെ അപ്പൊ അവിടെ കയറണോലും ഇവിടുന്ന് അടുത്തെത്തും. ഏ ഏ അവിടെ കയറണോലും ഇവിടുന്ന് സാധനം വാങ്ങണോ?
ആ എവിടുന്ന്?
അല്ല, അവിടെ കയറണോലും ഇവിടുന്ന് എന്തെങ്കിലും സാധനം വാങ്ങണോ?
ചെലപ്പോ വാങ്ങും, ചെലപ്പോ വാങ്ങും.
ഏ
പിന്നെ വെള്ളം.
എന്നാ ഹോർലിക്സ് വിൽക്കി അപ്പൊ വേറെ ഉണ്ടാക്കിയിട്ടില്ല?
ഏ
ഏ അപ്പൊ ഇനി പാലെന്താ തട്ടുക?
ഇതിപ്പോ നിങ്ങൾക്ക് ഉണ്ടാക്കണുള്ളൂ. പാല് ഫ്രിഡ്ജിൽ കൊണ്ടേക്കും.
ഏ നിങ്ങളുണ്ടാക്കി കുടിക്കോ? ഏ
ഇല്ല.
നിങ്ങളുണ്ടാക്കി കുടിക്കൂല? എന്നിട്ട് മൊത്തം ഇപ്പൊ എത്ര റുപ്യ കയ്യിലുണ്ട് ആകെ?
നൂറ്
നൂറ് റുപ്യ.
ഉം
ഏ അപ്പൊ ബാക്കിയൊക്കെ കച്ചവടം ചെയ്തൊക്കെ?
എന്ത് ബാക്കി ഞങ്ങൾ ഇപ്പാണ് തുടങ്ങി. കുറച്ചേരം
അപ്പൊ എത്ര ദിവസം കച്ചവടം ചെയ്തതോ?
ഞങ്ങള് സാധനങ്ങൾ വാങ്ങി.
ഞങ്ങൾ സാധനം വാങ്ങിയെടുത്തേക്കും.
ഏ ഇനി ലാഭം കിട്ടിയപ്പോ എങ്ങനെയൊക്കെ
ഉം ലാഭം കിട്ടി ഞങ്ങള് പോയേക്കും.
ഓരോക്കോ?
ഉം
ഏ ആരാ മുതലാളി ശരിക്കും?
മുതലാളി ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ ഇതേ ഉള്ളൂ മുതൽ.
കുലുക്കല് ഉഷാറില്ല. ഇജ്ജ് ആദ്യം ബൂസ്റ്റ് ഒരിക്കും ഒന്ന് കുടിച്ചേണ്ടി വരും കേട്ടോ.
ഞങ്ങളിന്ന് കുളി കുടിച്ചിട്ടുള്ളൂ ഉച്ചക്ക്.
ഏ ആ ഉച്ചക്ക് കുടിച്ചു ചെയ്തോ? ഇത് ഹോർലിക്സ് കുലുക്കി അല്ലേ? അവിടുന്ന് ഞങ്ങൾ എന്താ കുടിച്ചാലോ?
ബൂസ്റ്റ് രസമുണ്ടോ?
ബൂസ്റ്റ് കുലുക്കി. ഞാൻ ഇതിന്റെ ഇതിന്റെ ടേസ്റ്റ് തരുന്ന ആളാരറിയോ?
ആ
മുത്തുവാണ്.
ഓ ഓന്റെ പേര് മുത്താണ് അവിടെ.
മുത്തുവോ? മുത്തുവാണ് ടെസ്റ്റർ കണ്ടോ, എല്ലായിടത്തും കുടിക്കും. സാറാ ഓനക്ക് അങ്ങനൊന്നുമില്ല, എല്ലാതും കുടിക്കും, എല്ലാതും തണുപ്പുണ്ട്, ഇഷ്ടമാണെന്ന് അറിയും. എന്നാ ഫുള്ള് കുടിച്ചണ്ട.
പത്ത്.
പത്തോ?
ഉം എടുത്തോളാം.
എന്നാ ഒരു കൈ ചക്ക.
മാങ്ങക്ക് എത്ര ഇപ്പൊ?
അഞ്ച്.
അഞ്ച്.
ഇപ്പൊ എത്ര രൂപയായി?
ഇരുപതും മുപ്പതും മുപ്പത്തഞ്ച്.
എത്രയായി?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
ഏ ഇജ്ജ് കൂട്ടുവോ? നല്ല കൂട്ടുവോ? ഏ
അങ്ങനെയൊന്നുമില്ല.
ഇതാ
ബാക്കിയുണ്ടേ.
ബാക്കി നിങ്ങൾ വെച്ചോളി. ലാഭം കിട്ടിയാ നമ്മൾ വിളിച്ചണം.
ഉം.
വിളിച്ചോ?
ആ, നിങ്ങളെ നമ്പറില്ല, നമ്പറില്ല.
ഏ ഏ ലാഭം കിട്ടിയാ ഫിഫ്റ്റി ഫിഫ്റ്റിയാ?
ആ, ഒരു ദിവസം മുന്നൂറ് ഉറുപ്പ്യ കിട്ടി.
ഏ
ഞങ്ങളെയൊക്കെ ഒരു ഒരു ചങ്ങായി കൂടി ഉണ്ടായിരുന്നു. അവന്റെ ഉപ്പപ്പാനൊപ്പം പാടത്തേക്ക് കഴിക്കുക.
ഓനോ?
ആ ആ ആ വീതം വെച്ചു.
ഓനുണ്ടോ? അപ്പൊ എനിക്ക് വീതം വെക്കുവോ? ഏ ഞങ്ങൾ പോട്ടെ.
ആ.
ഉം ഞങ്ങൾ പോവാട്ടോ.
ഉം.
ഓക്കെ, കാണാം.
ഉം.
കച്ചവടം കൊണ്ട് നിന്നിട്ട് കാര്യമില്ല, പഠിച്ച് കണ്ട് വലിയ ആളാവണം. ആവൂലേ?
ഉം.
ഏ എന്നാ മതി.
ഇൻഷാ അള്ളാ.
ഓക്കെ.